ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് തൊട്ട് മുമ്പ് വരെ കാര്യങ്ങളെല്ലാം താരങ്ങൾക്ക് അനുകൂലമായിരുന്നു. വിദേശ പര്യടനത്തിന് കുടുംബത്തിനൊപ്പം കഴിയുക, ഇഷ്ടമുള്ള സമയത്ത് പുറത്തു പോകാം, എല്ലാം ഇഷ്ടം പോലെ. അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആ വമ്പൻ തോൽവി വരുന്നത്. 1-3 പരമ്പര തോറ്റതിന് തൊട്ടു പിന്നാലെ BCCI ചില നിയമങ്ങൾ താരങ്ങൾക്ക് മേൽ കൊണ്ടുവന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിദേശ പര്യടനങ്ങൾക്ക് പോകുമ്പോഴുള്ള ലഗേജിന്റെ കിലോഗ്രാം എണ്ണമാണ്. പണ്ട് 250 കിലോഗ്രാം വരെ കൊണ്ടുപോകാമെങ്കിൽ ഇപ്പോൾ 150 കിലോഗ്രാമായി ഇത് ചുരുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഒരു സൂപ്പർ താരം ആണ് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പുറപ്പെട്ട ഈ സൂപ്പർ താരം 17 ബാറ്റുകളും 27 ബാഗുകളുമൊക്കെ ആയിട്ടാണ് ബോർഡർ ഗവാസ്കർ പരമ്പരയ്ക്ക് പുറപ്പെട്ടത്. ഇത് അദ്ദേഹത്തിന്റെ മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ ബാഗുകളും ലഗേജുകളുമൊക്കെ അദ്ദേഹം BCCIയുടെ കണക്കിലാണ് പെടുത്തിയത്. എന്തായാലും BCCIക്ക് ഈ അധിക ലഗേജിന്റെ പണം പിഴയായി അടയ്ക്കേണ്ടത് വന്നു. അതും പതിനായിരങ്ങളൊന്നുമല്ല, ലക്ഷങ്ങളാണ് ആ സൂപ്പർ താരത്തിന് വേണ്ടിയിട്ട് BCCI അടച്ചത്. എന്തായാലും ഇതിനെല്ലാം കൂടെ ചേർത്ത് BCCI പണി കൊടുത്തിരിക്കുകയാണ്. 250 കിലോ എന്നുള്ളത് 150 കിലോയെ ചുരുക്കിയിരിക്കുകയാണ്. BCCIക്ക് പണി കൊടുത്ത ആ സൂപ്പർ താരം ആരാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.